അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വളരെ രസകരവും കൗതുകകരവുമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ന്യൂസിലാൻഡ് ഇതിഹാസ താരമായ റോസ് ടൈലർ റിട്ടയർമെന്റ് പിൻവലിച്ച് തിരിച്ചു വരികയാണ്. ഇത്തവണ ന്യൂസിലാൻഡിന് വേണ്ടിയല്ല, മറ്റൊരു രാജ്യത്തിന് വേണ്ടി കളിക്കാനാണ് അദ്ദേഹം തിരിച്ചു വരുന്നത് എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. Ross Taylor will be back in new colours. Samoa എന്ന രാജ്യത്തിന് വേണ്ടി കളിക്കാനാണ് ടൈലർ ഇപ്പോൾ തിരിച്ചു വരുന്നത്. A new chapter for Ross Taylor. 41 വയസ്സുകാരനായ Taylor അടുത്ത വർഷം നടക്കുന്ന T20 ലോകകപ്പിനുള്ള ക്വാളിഫയർ മത്സരങ്ങൾക്കായി സമോവയ്ക്ക് വേണ്ടി കളത്തിലിറങ്ങും. അടുത്ത T20 ലോകകപ്പിനേക്കുള്ള Asia East Asia Pacific qualifier മത്സരങ്ങളിലാണ് സമോവയും അതുപോലെ റോസ് ടൈലറും കച്ചകെട്ടുന്നത്. ഒക്ടോബർ 25-നാണ് ഈ ടൂർണമെന്റ് ആരംഭിക്കുന്നത്. തന്റെ ഇൻസ്റ്റാഗ്രാം കുറിപ്പിലൂടെ റോസ് ടൈലർ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. It's official. I am proud to announce that I will be pulling on the blue and representing Samoa in cricket. It is the huge honour to represent my heritage, culture, village and family. റിട്ടയർമെന്റിൽ നിന്നും തിരിച്ചു വരുന്നു. നീല ജേഴ്സി അണിഞ്ഞ് സമോവയ്ക്ക് വേണ്ടി ആണ് ഞാൻ കളത്തിലിറങ്ങുക. ഞാൻ സ്നേഹിക്കുന്ന കളിയിലേക്കുള്ള തിരിച്ചുവരവിനേക്കാൾ മുകളിലാണിത്. എൻ്റെ ഹെറിറ്റേജ്, എൻ്റെ കൾച്ചർ, എൻ്റെ വില്ലേജ്, എൻ്റെ കുടുംബം എന്നിവയെ പ്രതിനിധീകരിക്കുന്ന കാര്യത്തിൽ ഞാൻ അഭിമാനകരമായി ഒരു നേട്ടമാണ്, അതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നാണ് ടൈലർ കുറിച്ചത്. സമോവ എന്ന രാജ്യത്തിൽ നിന്നുള്ളവരാണ് ടൈലറിൻ്റെ അമ്മയുടെ കുടുംബമെന്നും അവിടെ അദ്ദേഹത്തിന് പാസ്പോർട്ട് ഉണ്ട് എന്നൊക്കെയുള്ള ICCയുടെ ട്വീറ്റ് നമ്മൾ ആ ഒരു വെബ്സൈറ്റിൽ കാണാം. ന്യൂസിലാൻഡിൽ നിന്നും 2022 വിരമിച്ച റോസ് ടൈലർ 3 വർഷത്തിനു ശേഷമാണ് സമോവയ്ക്ക് വേണ്ടി കളിക്കാൻ അദ്ദേഹം ഇറങ്ങുന്നത്. ന്യൂസിലാൻഡിന് വേണ്ടി 3 ഫോർമാറ്റിൽ നിന്നുമായി 18,000-ത്തോളം റൺസ് സ്വന്തം പേരിൽ കുറിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര T20യിൽ 122.37 സ്ട്രൈക്ക് റേറ്റിൽ 1909 റൺസ് അദ്ദേഹം ന്യൂസിലാൻഡിന് വേണ്ടി നേടിയിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട രാജ്യത്തിന് വേണ്ടി കളിച്ച് ഐതിഹാസികമായ കരിയറുള്ള ഒരു താരം മറ്റൊരു രാജ്യത്തിന് വേണ്ടി കളിക്കുക എന്ന അപൂർവമായ നേട്ടത്തിനാണ് ടൈലർ ഇനി വഴി തുറക്കുന്നത്. റോസ് ടൈലർ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കഴിഞ്ഞ ദശാബ്ദത്തിലെ ഒരു UNSUNG ഹീറോകളിൽ ഒരാളാണ് റോസ് ടൈലർ. ടെസ്റ്റിലും ഏകദിനത്തിലും യഥാക്രമം 45ഉം 48ഉം ശരാശരിയോടെ 7000-ലധികം റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. കളിച്ചിരുന്ന കാലത്ത് ന്യൂസിലാൻഡിനെ പല അവസരങ്ങളിലും നിർണായക സന്ദർഭങ്ങളിൽ താങ്ങി നിർത്തിയിട്ടുണ്ട് ഈ മനുഷ്യൻ. തന്റെ അനിതര സാധാരണമായ ഇന്നിങ്സുകളോടെ അദ്ദേഹം ഗ്രൗണ്ടിൽ കാട്ടിയ മാസിനും കിവീസിനു വേണ്ടി ആടിയ രക്ഷക വേഷത്തിനും കയ്യും കണക്കുമില്ല. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ ന്യൂസിലാൻഡിൽ നിന്നും എത്തിപ്പെട്ട അല്ലെങ്കിൽ ലോക ക്രിക്കറ്റിൽ തൻ്റെതായ മാർക്ക് അടയാളപ്പെടുത്തിയ താരങ്ങളിൽ ഏറ്റവും പ്രമുഖനാണ് റോസ് ടൈലർ. പക്ഷേ എന്നിട്ടും ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബാറ്റർമാരെ കുറിച്ച് പറയുമ്പോഴും ഫ്രീ വില്ലിംഗ് സ്ട്രോക്ക് പ്ലേയിലൂടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് കടന്നു വന്നതിന് ശേഷം വിലമതിക്കാനാവാത്ത അനേകം ഇന്നിങ്സുകൾക്കൊപ്പം നോട്ടൌട്ടുകളുടെ ഒരു കൂമ്പാരം തന്നെ സ്വന്തം പേരിലുള്ള റോസ് ടൈലർ എന്ന പേര് പലപ്പോഴും അണ്ടർ റേറ്റഡ് ആണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കെയ്ൻ വില്യംസിനെയും അതുപോലെ ബ്രണ്ടൻ മക്കുലത്തെയും ഒക്കെ കാണുന്ന ആ ഒരു ആരാധനയുടെയും ആഘോഷത്തിൻ്റെയും കണ്ണോടെയല്ല പലപ്പോഴും ടൈലർ എണ്ണപ്പെടാറുള്ളത്. ശരിക്കും അയാളെ ഇങ്ങനെയാണോ ലോക ക്രിക്കറ്റിൽ അടയാളപ്പെടുത്തേണ്ടിയിരുന്നത് എന്നതൊരു ചോദ്യമാണ്. നമുക്കൊന്ന് നോക്കാം അദ്ദേഹത്തിന്റെ മാസ് ഇന്നിങ്സുകളെ കുറിച്ച്.
പൊതുവെ ശാന്തമാണ് റോസ് ടൈലറുടെ ഇന്നിങ്സുകൾ. പക്ഷേ ഒരു കളിയെ ടീമിന് അനുകൂലമാക്കി വിജയവഴിയിൽ എത്തിക്കാൻ ഇതിലും മനോഹര ഇന്നിങ്സുകൾ കളിച്ച താരങ്ങൾ ലോക ക്രിക്കറ്റിൽ ചുരുക്കമാണെന്ന് തന്നെ പറയാം. 2020-ലെ ഇന്ത്യക്കെതിരെയുള്ള ഒരു T20 പരമ്പരയിലെ അവസാന ഓവറിൽ ക്രീസിലുണ്ടായിട്ടും അനുഭവസമ്പന്നനായ ബാറ്റ്സ്മാനായിട്ടും ടീമിനെ വിജയവഴിയിൽ എത്തിക്കാൻ കഴിയാത്തതിന്റെ പാപക്കറയും ഒരു പരിധിവരെ അദ്ദേഹം കഴുകിക്കളഞ്ഞത് തൊട്ടടുത്ത ആഴ്ച നടന്ന ഇന്ത്യക്കെതിരെയുള്ള ഒന്നാം ഏകദിനത്തിലെ സെഞ്ചുറിയോടുകൂടിയാണ്. 73 പന്തുകളിൽ 10 ബൗണ്ടറികളുടെയും 4 സിക്സറുകളുടെയും അകമ്പടിയോടുകൂടിയാണ് ടൈലർ അന്ന് സെഞ്ചുറി പൂർത്തിയാക്കിയത്. അന്ന് ആ സെഞ്ചുറിയിലേക്കുള്ള വഴിയിൽ ഇന്ത്യൻ പേസറായിരുന്ന, ഇന്ത്യൻ ഓൾറൗണ്ടറായിരുന്ന ശ്രദ്ദുൽ താക്കൂറിന്റെ ഒരു ഓവറിൽ അദ്ദേഹം നേടിയ 22 റൺസായിരുന്നു ആ ഇന്നിങ്സിലെ, ആ ഏകദിന ഇന്നിങ്സിലെ ഹൈലൈറ്റ്. ഈ സെഞ്ചുറിയോടെ ഹാമിൽട്ടൺ സെഡാൻ പാർക്ക് എന്ന ഗ്രൗണ്ടിൽ മാത്രമായി ടൈലർ നേടുന്നത് 2000 റൺസ് കൂടിയായിരുന്നു. ഒരു ഗ്രൗണ്ടിൽ തന്നെ 2000 അന്താരാഷ്ട്ര റൺസ് തികയ്ക്കുന്ന ആദ്യ ന്യൂസിലാൻഡ് ബാറ്റ്സ്മാനുമായി ആ നേട്ടത്തോടെ അന്ന് ടൈലർ. പേസ് എന്നോ സ്പിൻ എന്നോ ഭേദമില്ലാതെ അത് പൊളിക്കാൻ കഴിയുന്ന ഒരു match winner, pure match winner കൂടിയായിരുന്നു റോസ് ടൈലർ. ഗ്രൗണ്ടിൽ വീരോചിതമായി അദ്ദേഹം എത്രയോ മികച്ച ഇന്നിങ്സുകൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ ഒരു വിസിറ്റിംഗ് ബാറ്റ്സ്മാൻ നേടിയ ഏറ്റവും ഉയർന്ന ടെസ്റ്റ് സ്കോറായ 290 അത് പോസ്റ്റ് ചെയ്തതും റോസ് ടൈലർ ആയിരുന്നു. 1903-ൽ ഇംഗ്ലണ്ടിനായി സിഡ്നി cricket ഗ്രൗണ്ടിൽ വെച്ച് റെജിനാൾഡ് ടിപ്പ് ഫോറസ്റ്റിന്റെ 112 വർഷം പഴക്കമുണ്ടായിരുന്ന ചരിത്രമാണ്, 287 റൺസിന്റെ ചരിത്രമാണ് അന്ന് 2015-ൽ ടൈലർ മറികടന്നത്. അതും ഒരു ബാറ്റ്സ്മാന്റെ ശവപ്പറമ്പായ വാഖയിൽ വെച്ച്. അതുപോലെ ഏകദിനത്തിലെ അയാളുടെ ഏറ്റവും മികച്ച പ്രകടനം എങ്ങനെയാണ് നമുക്ക് മറക്കാനാകുക? 2018-ൽ ഇംഗ്ലണ്ടിനെതിരെ 335 റൺസ് ചേസ് ചെയ്തപ്പോൾ പുറത്താകാതെ നേടിയ 181 റൺസ്, 147 പന്തിലെ 181 റൺസ് അയാളുടെ കരിയറിലെ ഏറ്റവും മികച്ച ഇന്നിങ്സുകളിൽ ഒന്നായിരുന്നു. One of the most iconic one day batting performance എന്ന് തന്നെ പറയാം. പിന്നെയുമുണ്ട് ടൈലറുടെ മാസ് ഇന്നിങ്സുകൾ നിരവധി അനവധി. അതിലേറ്റവും പ്രധാനം ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ പന്തേറുകാരനായ ഷോയിബ് അക്തറിനെ പഞ്ഞിക്കിട്ട ഒരു ഇന്നിങ്സാണ്. അതുകൂടി ഓർത്തില്ലെങ്കിൽ ഈ എപ്പിസോഡ് പൂർത്തിയാവില്ല എന്നുറപ്പാണ്. 14 വർഷം മുമ്പാണ്, 2011-ലെ ലോകകപ്പാണ്. പാകിസ്ഥാൻ കിവീസിനെ നേരിടുന്ന ഒരു ഘട്ടത്തിൽ കിവികളുടെ സ്കോർ 46 ഓവറിൽ 6 വിക്കറ്റിന് 210 റൺസ് എന്ന നിലയിലാണ്. ഇനി 4 ഓവർ മാത്രമാണ് ബാക്കിയുള്ളത്. തന്റെ വജ്രായുധമായ ഷോയിബ് അക്തറിനെ പാക് നായകനായ ഷാഹിദ് അഫ്രീദി അന്ന് പന്തേൽപ്പിക്കുന്നു. സ്ട്രൈക്കിൽ അതുവരെയും കാര്യമായി സ്ട്രൈക്ക് റേറ്റ് ഒന്നും ഉയർത്താൻ കഴിയാതെ 111 പന്തിൽ 76 റൺസുമായി കിതച്ചു നിൽക്കുകയാണ് റോസ് ടൈലർ. ഷോയിബ് അക്തർ തന്റെ സ്വതസിദ്ധമായ റണ്ണപ്പിങ്ങിനെ ആരംഭിക്കുകയാണ്. യോർക്കർ പ്രതീക്ഷിക്കുന്ന ടൈലർക്ക് അക്തറിൽ നിന്നും ആദ്യ പന്തായി ലഭിച്ചത് ഒരു wide angle juicy full toss ആണ്. പോയിന്റ് ഫീൽഡറുടെ തലയ്ക്ക് മുകളിലൂടെ ടൈലറുടെ സ്ട്രോക്ക് വരുന്നു. അതൊരു 4 റൺസ് ആവുന്നു. 4 റൺസ്. വർദ്ധിത വീര്യത്തോടെ അക്തർ രണ്ടാം പന്തുമായി പാഞ്ഞടുക്കുകയാണ്. പക്ഷേ ഇത്തവണയും അക്തറിന് പിഴക്കുന്നു. രണ്ടാമത്തെ ഫുൾ ടോസ്, തുടർച്ചയായി രണ്ടാമത്തെ ഫുൾ ടോസ്. ഡീപ് സ്ക്വയർ ലെഗിലൂടെ ഒരു ഫ്ലാറ്റ് സിക്സ് അടിക്കുന്നു ആ സമയത്ത് റോസ് ടൈലർ. 6 റൺസ്. ആദ്യ 2 പന്തിൽ 10 റൺസ്. ആ 2 പന്തിൽ നിന്നും മുന്നോട്ട് കുതിക്കാനുള്ള ഇന്ധനം ലഭിച്ചു കഴിഞ്ഞ റോസ് ടൈലറുടെ അഴിഞ്ഞാട്ടമാണ് അന്ന് കാൻഡി സ്റ്റേഡിയം പിന്നെ കണ്ടത്. റോസ് ടൈലർ അക്തറിനു മേൽ യാതൊരു ദയയും ദാക്ഷിണ്യവുമില്ലാതെ തന്റെ ആക്രമണം ഇങ്ങനെ അഴിച്ചുവിടുകയാണ്. മൂന്നാമത്തെ പന്ത്, മൂന്നാമത്തെ ഫുൾ ടോസ്. ഈ തവണ പന്ത് മിഡ് വിക്കറ്റ് ഗാലറിയിൽ ഒരു സിക്സറുമായി, 6 റൺസുമായി ഇടിച്ചിറങ്ങി നിൽക്കുന്നു. ആ സമയത്ത് വൈഡിന് ശേഷം നാലാം പന്ത് ഭാഗ്യം കൊണ്ട് ടൈലറിന് ആ സമയത്ത് കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അതൊരു ഡോട്ട് ബോൾ ആകുന്നു. അഞ്ചാമത്തെ പന്ത് ഒരു ട്രൈസർ ബുള്ളറ്റ് പോലെ കവർ ബൗണ്ടറിയിൽ അദ്ദേഹം ഒരു ബൗണ്ടറി കൂടി നേടുന്നു. 111 പന്തിൽ 76 റൺസ് എന്ന സ്കോറിൽ നിന്നും ഈ കഴിഞ്ഞ 5 പന്ത് കൊണ്ട് 116 പന്തിൽ 96 എന്ന നിലയിലേക്ക് എത്തുന്നു റോസ് ടൈലർ. അവസാന പന്ത്, തകർന്നു വീണ തന്റെ ആത്മാഭിമാനത്തിന്റെ ഒരു നെരിപ്പോടിനെങ്കിലും ആശ്വാസമെങ്കിലും പ്രതീക്ഷ അക്തറിന്റെ സപ്തനാഡികളും തകർത്തുകൊണ്ട് ബോൾ ഡീപ് മിഡ് വിക്കറ്റ് ഗാലറിയിൽ വിശ്രമിക്കുന്നു. 6 runs. 4 6 6 wide 0 4 wide and again a 6, 28 runs. ആ ഒറ്റ ഓവറിൽ ലഭിച്ച ഊർജ്ജത്തിൽ നിന്നും 250 260 എന്ന പ്രഡിക്റ്റഡ് ടോട്ടലിൽ നിന്നും ആളിക്കത്തിയ ടൈലർ കിവീസിനെ 300 കടത്തുന്നു ആ ഒരു ഇന്നിങ്സിൽ. അവസാന നിമിഷത്തെ ഷോക്കിൽ നിന്നും പാകിസ്ഥാൻ ആ മത്സരത്തിൽ പിന്നെ തിരിച്ചുവരവ് ഉണ്ടായില്ല. അതിലും രസകരമായ കാര്യം ഷോയിബ് അക്തറിന്റെ അവസാന അന്താരാഷ്ട്ര മത്സരം കൂടിയായിരുന്നു അത് എന്നതാണ്. ആ ടൈലറാണ്, അന്ന് മാസ് കാട്ടിയ ആ ടൈലറാണ് ഇപ്പോൾ തിരിച്ചു വരുന്നത്. ആ റോസ് ടൈലറാണ് ഇപ്പോൾ തിരിച്ചു വരാനിരിക്കുന്നത്. Dear Ross Taylor, reset, refocus and restart your journey. We are all waiting.